അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കൊരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം ഒരു ചാർട്ട് പേപ്പർ എടുക്കുക. ചാർട്ട് പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ കോണായിട്ട് മടക്കുക. കോണായിട്ട് മടക്കിയിട്ട് അത് രണ്ട് സൈഡിലും സ്റ്റാപ്ലെയർ അടിച്ച് ഉറപ്പിക്കുക. അതിന് അടിവശത്ത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളയുക. നല്ലപോലെ നിലത്തിരിക്കാൻ പരുവത്തിന് അത് ഷേപ്പ് ചെയ്ത് വെക്കുക. ഇത്തരം രണ്ട് മാല വാങ്ങിയിട്ടുണ്ട്. ഇനി ഈ മാല ഇതിനടിയിൽ വെച്ച് ഇങ്ങനെ സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കുക. അത് ഇതിന് ചുറ്റും ഇങ്ങനെ വെച്ച് സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഇതുപോലെ വട്ടത്തിൽ ഇത് ചുറ്റി കൊടുക്കുക. ജോയിൻ്റ് ചെയ്യേണ്ടി വരുമ്പോൾ അവിടെ സ്റ്റാപ്ലെയർ സ്റ്റാപ്ലെയർ അടിച്ച് രണ്ട് മാല നമുക്ക് ജോയിൻ്റ് ചെയ്ത് വിടാം. മണ്ടയിൽ ഉറപ്പിക്കാനായിട്ട് അവിടെയും സ്റ്റാപ്ലെയർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു സ്റ്റാർ കട്ട് ചെയ്യാം. ഇത് ഷർട്ടിനകത്തൊക്കെ വെച്ച് വരുന്ന കാർഡ്ബോർഡ് പേപ്പറാണ്. ആ പേപ്പറാണ് നമ്മൾ കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഗോൾഡൻ പേപ്പറാണ്. ഇത് ഗോൾഡൻ പേപ്പർ വെച്ച് ഒട്ടിച്ചെടുക്കുന്നു.
ഉണ്ടാക്കിയെടുത്ത ഈ സ്റ്റാർ നമ്മൾ ഇതിന് മുകളിൽ വെച്ച് സ്റ്റാപ്ലെയർ അടിച്ച് തന്നെ ഇത് ഫിറ്റ് ചെയ്യണം. നമുക്ക് ആവശ്യമാണെങ്കിൽ ഇതിൽ തെർമോക്കോൾ മുട്ട് മുത്തുകൾ ഒട്ടിച്ചെടുത്ത് ഇച്ചിരൂടെ ഭംഗിയാക്കാവുന്നതാണ്. ഇതിൽ എടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിലും അടിയിലും പിടിച്ച് ഇങ്ങനെ എടുക്കണം.